വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ വിദേശ പഠനം ഏറെക്കുറെ നിർത്തലാക്കാൻ സാധ്യത ഏറുകയാണ്. വിദ്യാർത്ഥികളെ കേരളത്തിൽ പിടിച്ചു നിർത്താനും പുറമേ നിന്നുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കാനും ലക്ഷ്യമിട്ട് സർക്കാർ സ്റ്റഡി ഇൻ കേരള പദ്ധതി നടപ്പാക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ സമർപ്പിച്ച പദ്ധതിക്കാണ് സർക്കാർ അംഗീകാരം ലഭിച്ചത്. കേരളത്തിലെ വിദ്യാർത്ഥികളെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തുക, പുറമേ നിന്നുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കുക, വിദേശ വിദ്യാർത്ഥികളെ കേരളത്തിലേക്ക് ആകർഷിക്കുക, ഡിമാൻഡുള്ള കോഴ്സുകൾക്ക് കൂടുതൽ പ്രചാരണം നൽകുക, ഹ്രസ്വകാല കോഴ്സുകൾ കൂടുതൽ വ്യാപിപ്പിക്കുക, മൂന്നാം ലോക രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ പ്രത്യേക പദ്ധതി തുടങ്ങിയ വിവിധ കാര്യങ്ങളായിരിക്കും സ്റ്റഡി ഇൻ കേരളയിലൂടെ നടപ്പാക്കുക. സംസ്ഥാനത്തെ ഒട്ടേറെ സ്ഥാപനങ്ങൾ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലും നാക് ഗ്രേഡിംഗിലും മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ തീരുമാനത്തിലെത്തിയത്. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ഡിമാൻഡ് ഏറെയുള്ള കോഴ്സുകൾക്ക് പ്രചാരണം നൽകുകയും വിദേശ സർവകലാശാലകൾ ഉൾപ്പെടെയുള്ളവയുമായി അക്കാദമിക ബന്ധം സ്ഥാപിക്കലും പദ്ധതിയുടെ ഭാഗമാണ്. വിവിധ വിഷയമേഖലകളിൽ ഹ്രസ്വകാല കോഴ്സുകൾക്കായി സർവകലാശാലകളിൽ അന്വേഷണം വരുന്നുണ്ട്. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ഹ്രസ്വകാല കോഴ്സുകൾ വളരെ കുറവാണിപ്പോൾ. സാധ്യതയുള്ള മേഖലകളിൽ ആറുമാസം വരെ ദൈർഘ്യമുള്ള ഹ്രസ്വകാല കോഴ്സുകൾ തുടങ്ങാനും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയിൽ ഉപരിപഠനത്തിനെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം സംബന്ധിച്ച കണക്ക് നേരത്തെ തന്നെ ഉന്നത വിദ്യാഭ്യാസ സർവേയുടെ ഭാഗമായി യു ജി സി പുറത്തുവിടുകയുണ്ടായി. ഇന്റർനാഷണലൈസേഷൻ ഓഫ് ഹയർ എഡ്യൂക്കേഷൻ പദ്ധതിയുടെ ഭാഗമായി സർവകലാശാലകളിൽ പ്രത്യേകം പ്രോഗ്രാം ഓഫീസർമാരെ നിയമിക്കണമെന്ന് യു ജി സി നിർദ്ദേശിക്കുകയും ചെയ്തു. പ്രോഗ്രാം ഓഫീസറായിരിക്കും സ്റ്റഡി ഇൻ കേരള പദ്ധതിയുടെ ഏകോപനം നിർവഹിക്കുക. കോഴ്സുകൾ, സർവകലാശാലകൾ, കോളേജുകൾ എന്നിവ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾക്കായി ഒറ്റ കേന്ദ്രവും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കും. കേരളത്തിലെ സർവകലാശാലകളിൽ കോഴ്സ് കാലാവധി നീളുന്നത് വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ഉൾപ്പെടെയുള്ളവ പരിഹരിക്കാനുള്ള നടപടിയും ഇതിന്റെ ഭാഗമായി സ്വീകരിക്കും. അതുപോലെ തന്നെ കാനഡയും ഓസ്ട്രേലിയയും ഉൾപ്പെടെ നിരവധി വിദേശ രാജ്യങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ക്രമാതീതമായ വരവ് നിയന്ത്രിക്കാൻ പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അക്കാഡമിക് മികവുള്ള വിദ്യാർത്ഥികളെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നില്ല. ഒരു ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് പ്രതിവർഷം ഓസ്ട്രേലിയയിലെത്തുന്നത്. ഉപരിപഠനത്തിനെത്തുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരം, അക്കാഡമിക് മെറിറ്റ്, ഇംഗ്ലീഷ് പ്രാവീണ്യം, തൊഴിൽ നൈപുണ്യം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതാണ് ഓസ്ട്രേലിയയുടെ പുതിയ നയം. ഓസ്ട്രേലിയയിലേക്ക് കടക്കാൻ ഇംഗ്ലീഷ് പ്രാവീണ്യ പരീക്ഷയായ ഐ എൽസിന് ഇനി മുതൽ കുറഞ്ഞത് ആറ് ദശാംശം അഞ്ച് ബാൻഡ് നേടണം. സ്റ്റുഡന്റ് വിസയിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നാൽ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ്, ഗവേഷണ പ്രോഗ്രാമുകൾ പഴയ രീതിയിൽ തുടരും. അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകളിലേക്ക് കൂടുതൽ നിയന്ത്രണം വരും. പ്ലസ് ടുവിന് ശേഷം അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ അക്കാദമിക് മെറിറ്റും ഇംഗ്ലീഷ് പ്രാവീണ്യവും വിലയിരുത്തി മാത്രമേ വിസ അനുവദിക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾ പാർട്ട് ടൈം തൊഴിൽ ലഭിക്കുമെന്ന് കരുതി വിദേശ പഠനത്തിന് മുതിരരുത്. കോഴ്സിന്റെ അംഗീകാരം, സർവകലാശാലയുടെ നിലവാരം, ജീവിത ചെലവുകൾ എന്നിവ വ്യക്തമായി വിലയിരുത്തണം. വിദേശ പഠനത്തിന് ലഭിക്കാവുന്ന സ്കോളർഷിപ്പുകൾ, അസിസ്റ്റൻഷിപ്പുകൾ, ഫെലോഷിപ്പുകൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയും വേണം. ഫ്രാൻസിൽ ആറ് മാസത്തെ ഉപരിപഠനം പൂർത്തിയാക്കിയവർക്ക് അഞ്ചു വർഷത്തെ ഷെങ്കൺ വിസ ലഭിക്കും. അമേരിക്കയിലെ കുറഞ്ഞ വേതനം പ്രതിവർഷം എഴുപതിനായിരം ഡോളറായി നിജപ്പെടുത്തിയിട്ടുണ്ട്.
യു കെ, കാനഡ എന്നീ രാജ്യങ്ങളിലുണ്ടാകുന്ന വർദ്ധിച്ചുവരുന്ന ജീവിത ചെലവുകൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വിലയിരുത്തി വ്യക്തമായ ഫണ്ടിംഗ് പ്ലാനുകൾ തയ്യാറാക്കുകയും വേണം.